താമരശ്ശേരിയിൽ മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി വിദ്വേഷ പ്രചരണം, യുവാവ് അറസ്റ്റിൽ. താമരശ്ശേരി കാരാടി ആലിക്കുന്നുമ്മൽ അഭിജയാണ് പിടിയിലായത്. താമരശ്ശേരി കാരാടി ജുമാ മസ്ജിദിൽ നിസ്കാരം നടക്കുന്ന സമയത്താണ് സംഭവം. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
ഇതാണ് പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും കേട്ടോ. ജയ ശ്രീറാം.
താമരശ്ശേരിയിൽ മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി വീഡിയോ ചിത്രീകരിക്കുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്ത കേസിലാണ് താമരശ്ശേരി കാരാടി ആലിക്കുന്നുമ്മൽ അഭിജയിനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. താമരശ്ശേരി കാരാടി ജുമാ മസ്ജിദിൽ നിസ്കാരം നടക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി ജയ് ശ്രീറാം വിളിക്കുകയും വിദ്വേഷം പറയുകയുമായിരുന്നുവെന്നാണ് പരാതിയിൽ ഉന്നയിക്കുന്ന വിഷയം. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും വ്യാപകമായി പ്രചരിപ്പിക്കുകയായിരുന്നു. പള്ളിക്കുള്ളിൽ കയറി ജയശ്രീറാം വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിക്കുമെന്നും പറഞ്ഞ് ജയശ്രീറാം വിളിക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. രണ്ടാമത്തെ വീഡിയോയിൽ മുസ്ലിംകളെ അസഭ്യം പറയുന്നതും പുറത്തു വന്നിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയോടെയാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ വിവരമറിയുന്നത്. തുടർന്ന് താമരശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇത് പ്രകാരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അഭിജയ് പിടിയിലായത്. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. താമരശ്ശേരി സിഐ പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thamarassery.